ഹലോ ഫ്രണ്ട്സ്, PSM കുട്ടിപ്പട്ടാള മീഡിയയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനും റയ്യാനും പോണത് ലേസാണ്. അപ്പോൾ കടയെ വെച്ച് കാണാം. കടലിൽ പോണ വഴിയൊക്കെ നല്ല അടിപൊളി വഴികളുണ്ടോ. അപ്പോൾ റയ്യാനും ഞാനും ഇതൊക്കെ മിണ്ടി പറഞ്ഞ് പോവാണ്. അപ്പോൾ പാടത്ത് നമുക്ക് പൂവ് അരക്കണം എന്നോട് പറയാൻ, പൂവ് പറിച്ചാൽ കുറച്ച് മുമ്പിൽ പോയി നടന്ന് വരാൻ ചീത്ത പറഞ്ഞ് നടത്തിപ്പിക്കുകയാണ്. അപ്പോൾ എസ് കടത്താനായോ എനിക്ക് അറിയാതിരിക്കാനായിട്ട് വയ്യ. അപ്പം കടന് മുമ്പിലെത്തിയിട്ടുണ്ട്. കട തുറന്നിക്കണമെന്നാണ് ആദ്യം എന്നോട് ചോദിച്ചത്. അപ്പോൾ ഗൈസ്, കടന്റെ ഉള്ളിൽ കയറാൻ സമാധാനമില്ല. അപ്പോൾ കടന്റെ ഉള്ളിൽ കയറാൻ എനിക്ക് ഏത് ലേസാ വാങ്ങാൻ സമാധാനമില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഏത് ലേസ് എടുത്ത് പറഞ്ഞു. അപ്പോൾ മുട്ടായി മുട്ടായി കിൻഡർ ജോയ്മൊക്കെ പോകണം ലേസ്, ഞാൻ കുറച്ച് ലേസ് വാങ്ങി കൊടുത്ത് അവനെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാനും ഹാപ്പിയാണ്, ഓനും ഹാപ്പിയാണ്. അപ്പോൾ എന്നോട് ഈ ഹാപ്പി അല്ലേ ചേച്ചി? അപ്പോൾ ഞാനും ഹാപ്പിയാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ലേസ് കാണിച്ചു നമ്മൾ പോവാണ്. പോണേക്ക് എന്തൊക്കെയാണ് ബാബ ബാബായിക്കണം. അപ്പോൾ ഗൈസ്, ഞാനോട് പറയണം മഴ അല്ല കുറവില്ലടാ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ശരിയാണ്. അപ്പോൾ ഓനക്കും എനിക്കൊക്കെ പനി പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ അനിയത്തി അങ്ങനെ എല്ലാവർക്കും പനി, എല്ലാവർക്കും പനി ഒന്ന് മാറിപ്പോയി ഗൈസ്. അപ്പോൾ മാഷാ എല്ലാവരും പനി മാറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോണ അതൊക്കെ വേണ്ടി പറഞ്ഞിട്ടാണ്. ഓയിൻ്റെ ആരാണ്, ഓയിൻ്റെ ഒരു അനിയനാണ്, എൻ്റെ കസിനായിട്ട് വരും. ഞാനും അവൻ്റെ കസിനാണ്. പിന്നെ നമ്മളെ കുറേ കുട്ടിപ്പട്ടാളം ഉണ്ടല്ലോ, അവരൊക്കെ നമ്മളെ കസിൻസായിട്ടൊക്കെ വരും. എല്ലാവരും കസിൻസാണ് അവരൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ വീട്ടിലിരുന്നപ്പോൾ അമ്മ പറഞ്ഞു നമുക്കൊരു ചെറിയ യൂട്യൂബ് ചാനൽ കൊടുക്കാനാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. അപ്പോൾ വർത്തമാനം പറഞ്ഞിരുന്നിട്ട് ഞങ്ങളങ്ങനെ പാടത്തിലെത്തി ഗൈസ്. വീണ്ടും പാടം കണ്ടു. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞില്ല പൂവാണ്. അപ്പോൾ ഇപ്പോഴും പൂവാണ്. പൂ വേണ്ട, ഇപ്പോൾ മുമ്പ് നടന്നു ഏറ്റവും എന്താ ചെയ്യാൻ. അപ്പോൾ മുമ്പിൽ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ നല്ല സന്തോഷത്തോടെ സംസാരിച്ച് നടക്കുകയാണ്. അപ്പോൾ ഞാനും അതിനിടെ ഒരു പാട്ടൊക്കെ പാടുണ്ട്. ആ പാട്ട് നിങ്ങൾക്ക് അയക്ക് കൊടുക്കാൻ മടി. അപ്പോൾ ഞാനും അവനോട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ രണ്ടുപേരും നടന്ന് പോവാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ലേസ് എന്തായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുന്നൊക്കെ അറിയണം ഞങ്ങൾ. അപ്പോൾ ലേസ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ നടന്ന് നമ്മൾ വീട്ടിലെത്തണം, അല്ലെങ്കിൽ ചീത്ത കേൾക്കും. ഇപ്പോൾ ആരും കാണുന്ന ഞങ്ങൾ പോകുന്നതാണ്, വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ പോകുന്നതാണ് ആരും കാണുന്നത് ഗൈസ്. അപ്പോൾ എന്തൊക്കെയാണ് ഞങ്ങൾ പറയണത്, എന്തൊക്കെയാണ് പറഞ്ഞ് പറഞ്ഞ് പോരുന്നുണ്ട്. പോയി കഴിഞ്ഞിട്ട് വീഡിയോ എന്തായാലും തവള ഞാൻ മീനെന്തോ കണ്ടാലോ മുയ്യിനാണെന്തോ കണ്ടു പോയോട് പറഞ്ഞു. ഞാനത് കാലിച്ചിപ്പോൾ നടന്നപ്പോൾ നമുക്ക് ഇപ്പോൾ വീടെത്താനായിക്കണം. എന്നിട്ട് നമുക്ക് വീട്ടിലെത്തി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ നടന്ന് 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 വീടെത്താനായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, PSM കുട്ടിപ്പട്ടാളം സംഘത്തിൻ്റെ വീടിതാണ് ഇത്. ഈ കുഞ്ഞു വീട്ടിനുള്ളിലാണ് ഞങ്ങളെല്ലാവരും കൂടി പടിയുന്നതൊക്കെ കാണുന്നത്. വേറെ രണ്ട് വീടുകളൊക്കെ ഉണ്ട്. ഇവിടെയാണ് മാമനും ഇവനും കൂടി നിൽക്കണത് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവരും നിൽക്കണം. അപ്പോൾ എല്ലാവരും ഹാപ്പിയോടെ. അപ്പോൾ ലേസ് കൊണ്ട് തന്നെ പറ്റില്ല, എൻ്റെ അനിയത്തിയാണ് വരുന്നത് നമ്മളെ പൊന്നൂസ്. അപ്പോൾ ഗൈസ്, ഏതായാലും ലേസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടിപൊളി ഹാപ്പിയിലാണ്. ലേസ് നോർത്ത് വെച്ച് കാണാം. അപ്പോൾ അടിപൊളി ലേസാണ് ഗൈസ്. ഗൈസ്, ലേസ് നമുക്ക് എല്ലാവർക്കും മുരിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇവിടെ ഇപ്പം പ്രശ്നം. അപ്പോൾ ആർക്കാണ് കുർക്കുറ, കുർക്കുറ ഒന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കും കുർക്കുറ വേണമെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഒമാൻ ചിക്കൻ ടേസ്റ്റിലൊരു അടിപൊളി ലേസാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ PSM കുട്ടിപ്പട്ടാളം.